ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞ ഹാലേലുയ. ഇന്ന് ഒരു സ്വർഗസ്നാ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത് ജെറമിയായുടെ നിയോഗങ്ങൾക്ക് വേണ്ടി, മഞ്ജുവിൻ്റെ നിയോഗങ്ങൾക്ക് വേണ്ടി, ജിബുവിൻ്റെ നിയോഗങ്ങൾക്ക് വേണ്ടി, ജിബിയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി, മോളിയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി, ജിബിൻ്റെ നിയോഗങ്ങൾക്ക് വേണ്ടി, ആത്മീയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി, ജോസ്മിയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി, ഡിൻസിയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി, ഇവരുടെ എല്ലാവരുടെയും നിയോഗങ്ങളോട് ചേർത്ത് ഈ യൂട്യൂബ് ചാനലിൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളോട് ചേർത്ത് നമുക്ക് ഒരുമിച്ച് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാമത്തെ ലേഖനം അഞ്ചാം അധ്യായം ആറാം തിരുവചനം. ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ. ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. വചനം നൽകുന്ന ഉറപ്പാണ്, ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് ദൈവം നിങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ടുള്ളൂ. അപ്പൊ നമ്മളായിട്ട് കൂടുതൽ പ്രയാസപ്പെടേണ്ട കാര്യമില്ല. കാരണം അടുത്ത വാക്യം വായിച്ചറിയാം, കർത്താവ് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണെന്ന്. അപ്പൊ നമ്മുടെ കാര്യത്തിൽ നമുക്ക് ശ്രദ്ധയില്ലെങ്കിലും ദൈവത്തിന് ശ്രദ്ധയുണ്ട്. നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, നമ്മുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് എല്ലാം നിരന്തരം നമ്മളെ നോക്കുന്ന നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ വചനമാണ്. ഈ വചനം നമുക്ക് വിടുതൽ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷങ്ങളിൽ പിതാവാ ദൈവമേ, അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, ഇന്ന് നിയോഗം വെച്ച് ഈ പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും പ്രത്യേകമായി സംസാരിക്കും, പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് സംസാരത്തിന് തടസ്സമുള്ള കുട്ടിയെ കർത്താവെ ഇപ്പോൾ സൗഖ്യപ്പെടുത്തി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളുടെ ജോലി തടസ്സങ്ങൾ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജോലിയിൽ ഉയർച്ച ലഭിക്കാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളുടെ ഉയർച്ചയുടെ മേഖല തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിസയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളെയും വ്യക്തികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിവാഹ ജീവിതം കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന മക്കളുടെ വിവാഹ തടസ്സങ്ങൾ യേശുവിന്റെ നാമത്തിൽ നീങ്ങിപ്പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക ഉയർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് കടബാധ്യതയിൽ പ്രയാസപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഏഴ് ലക്ഷം രൂപ കടമുള്ള കുടുംബത്തിന്റെ കടങ്ങളുടെ കെട്ടുകൾ അഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശത്രുക്കളിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളെ കർത്താവെ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരസ്പരം ഭിന്നതയും കലഹവും മൂലം കുടുംബജീവിതം തകർക്കുന്ന ദുഷ്ടാരൂപികളിൽ നിന്ന് യേശുവിന്റെ നാമത്തിൽ വിടുതൽ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, സ്വന്തമായ ഒരു വീടും സ്ഥലവും ആഗ്രഹിക്കുന്ന കുടുംബങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങളും നിയോഗങ്ങളും അവിടുന്ന് സാധിച്ചു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ ഔസേപ്പിതാവിന്റെയും വിശുദ്ധ പാട്രിക്കിന്റെയും പ്രത്യേകമായ മാധ്യസ്ഥം വഴി ഇന്ന് ഞാൻ അർപ്പിച്ച ബലിയുടെ യോഗ്യതയാൽ ദൈവമായ കർത്താവെ, തിരുസഭ എനിക്ക് നൽകുന്ന ആത്മീയ അധികാരത്തിൽ ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കുടുംബങ്ങളെയും, ഈ ടോക്ക് കണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാ വ്യക്തികളെയും അവരുടെ ഭവനങ്ങളെയും ഇത് ഷെയർ ചെയ്യുന്നവരുടെ നിയോഗങ്ങൾ യേശുവിന്റെ നാമത്തിൽ സാധിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.